Ishi കളക്ഷൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ടൗണിൽ നിന്നും 4 കിലോമീറ്റർ മാറി പൂങ്കാവിലാണ്. പ്രമാടം വില്ലേജ് ഓഫീസിനടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഷോപ്പ് എല്ലാ ദിവസവും ഓപ്പൺ ആണ്. രാവിലെ 8:30 മുതൽ വൈകിട്ട് 5 മണി വരെയാണ് നമുക്ക് ഷോപ്പുള്ളത്. സൺഡേ ഉൾപ്പെടെ ഷോപ്പ് ഓപ്പൺ ആണ്. മെറ്റീരിയൽസ് ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യുന്നത് പോലെ തന്നെ ഷോപ്പിൽ വന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇത് അമേരിക്കൻ ക്രേപ്പിൻ്റെ പുതിയ ഡിസൈനാണ്. ഓരോ ഡിസൈനും 4 കളറിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അകമ്പുറം കാണുന്ന മെറ്റീരിയൽ അല്ല, അതുകൊണ്ട് തന്നെ ഇതിന് ലൈനിങ്ങിൻ്റെ ആവശ്യം വേണ്ടി വരത്തില്ല. നാലും നല്ല ഡാർക്ക് കളറിലാണ് നമുക്കിപ്പോൾ മെറ്റീരിയൽ അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് 49 രൂപയാണ്. 6 മീറ്റർ മുകളിലോട്ടും വാങ്ങുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ഒരേ മെറ്റീരിയൽ തന്നെ 6 മീറ്റർ എടുക്കണമെന്നില്ല, പലതരം മെറ്റീരിയൽ മിക്സ് ചെയ്ത് വാങ്ങിയാലും ഫ്രീ ഷിപ്പിങ്ങിൽ തന്നെയാണ് മെറ്റീരിയൽസ് നമ്മൾ അയക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ആണ് വേണ്ടതെങ്കിൽ ഒരു മെറ്റീരിയൽസ് കുറഞ്ഞത് 2 മീറ്റർ പർച്ചേസ് ചെയ്യേണ്ടതാണ്. പ്രൊഫഷണൽ കൊറിയറിന് ഹോം ഡെലിവറി ഇല്ല, നമ്മൾ പോയി കളക്ട് ചെയ്യേണ്ടി വരും. പോസ്റ്റലിന് മാത്രമാണ് ഹോം ഡെലിവറി ഉള്ളത്. രണ്ടാമത്തെ കളർ വരുന്നത് ബ്രൗണിഷ് ബ്ലാക്ക് ആണ് കളർ വരുന്നത്. എല്ലാം നല്ല ഡാർക്ക് കളറിലാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് 49 രൂപയാണ്. ഇനി നമുക്ക് ഓരോ കളറും വേഗം തന്നെ കണ്ടുപോകാം. കളർ വരുന്നത് ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. കളറിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് മെസ്സേജ് അയക്കുന്ന ടൈമിൽ തന്നെ ചോദിച്ച് ക്ലിയർ ചെയ്യേണ്ടതാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അമേരിക്കൻ ക്രീപ്പും കോട്ടനുമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ ലാസ്റ്റ് കളർ കാണാം. അടുത്തത് കളർ വന്നിട്ട് നേവി ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. അമേരിക്കൻ ക്രേപ്പിൻ്റെ ഒട്ടുമിക്ക എല്ലാ ഡിസൈനും 4 കളറിൽ തന്നെയാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഷോപ്പിൽ വന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയൽസ് നമ്മൾ എല്ലാ വീഡിയോയിലും കാണിക്കുന്നത് കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന ഒരു മെറ്റീരിയൽ ആയതുകൊണ്ടാണ്. ഇനി നമുക്ക് കോട്ടൺ മെറ്റീരിയൽ കാണാം. ഇത് കാന്താ കോട്ടൻ്റെ മെറ്റീരിയലാണ്. 40-42 ഇഞ്ച് വിഡ്ത്ത് വരുന്ന മെറ്റീരിയലാണ്. മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിൽ ടോപ്പും ബോട്ടവും ഒരേ ക്വാളിറ്റി തന്നെയാണ് വരുന്നത്. റേറ്റ് വരുന്നത് 99 രൂപയാണ്. 115 രൂപ വരുന്ന മെറ്റീരിയലാണ് നമ്മൾ ഓഫർ റേറ്റിൽ വീഡിയോ ഉള്ള ദിവസങ്ങളിൽ 99 രൂപയ്ക്ക് തരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ഇല്ല, വെയിറ്റ് അനുസരിച്ച് ഷിപ്പിംഗ് ചാർജ് വരുന്നതാണ്. രണ്ടും സെയിം ക്വാളിറ്റി തന്നെയാണ്. രണ്ടും ടോപ്പിന് കൊടുക്കാവുന്ന മെറ്റീരിയൽ തന്നെയാണ്. വലുതും ചെറുതുമായിട്ടുള്ള പ്രിൻറ്റുകളാണ് ഇതിൽ വന്നിട്ടുള്ളത്. മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ള മറ്റ് കളക്ഷൻസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതാണ് കാന്താ കോട്ടൻ്റെ മറ്റൊരു ഡിസൈൻ വരുന്നത്. ഇതും പെർ മീറ്ററിന് 99 രൂപ തന്നെയാണ് വരുന്നത്. ഒരുപാട് ഡാർക്ക് ഷെയ്ഡല്ല. ഇനി നമുക്കിതിൻ്റെ രണ്ടാമത്തെ കളർ കാണാം. പ്ലെയിൻ കാന്താ കോട്ടൻ്റെ മെറ്റീരിയൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അത് പെർ മീറ്ററിന് വരുന്നത് 95 രൂപയാണ്. പല ഡിസൈൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് പ്രിൻ്റ് വരുന്ന കാന്താ കോട്ടനാണ്. 40-42 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 115-ൻ്റെ മെറ്റീരിയലാണ് നമ്മൾ വീഡിയോ ഉള്ള ദിവസങ്ങളിൽ ഓഫറിൽ 99 രൂപയ്ക്ക് തരുന്നത്. അവൈലബിൾ ആയിട്ടുള്ള മറ്റ് മെറ്റീരിയൽസിൻ്റെ ഫോട്ടോസ് വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കുന്ന ടൈമിൽ പറഞ്ഞാൽ മതി. അതുപോലെ തന്നെ ഇന്ന് 2 മണിക്ക് നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്ത് നാളെ 2 മണിക്ക് ശേഷവും റിപ്ലൈ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കസ്റ്റമർ കെയർ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്.
അതുപോലെ തന്നെ ഓർഡർ കൺഫേം ചെയ്ത് 2 ദിവസത്തിനുള്ളിലും ഇവിടെ നിന്ന് ട്രാക്കിംഗ് ഐഡിയോട് കൂടിയ ഫോട്ടോ കിട്ടിയിട്ടില്ലെങ്കിലും കസ്റ്റമർ കെയർ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത വീഡിയോയിൽ പുതിയ മെറ്റീരിയൽസുമായി കാണാം.